ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് വേനൽക്കാലത്ത് കോഴികളെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് വേനലിലെ ചൂട് കോഴികൾക്ക് താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഭയങ്കര ചൂടാണ്. അപ്പൊ ഈ ചൂടിനെ നമുക്കൊരു പരിധിവരെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് ഈ ചൂടിൽ നിന്ന് കോഴികളെ സംരക്ഷിക്കാൻ കഴിയും. അതായത് ഞാൻ എന്റെ അനുഭവത്തിനുള്ള ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ കാണുന്ന പലരും ചിലപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വേനൽക്കാലത്തെ കോഴികൾ ചൂടിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോ പോ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇനി വരുന്നത് വേനൽക്കാലമാണ്. ഈ വേനൽക്കാലത്ത് കോഴികളെ എങ്ങനെ പരിചരിക്കാം എന്നുള്ളത് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. അതായത് വേനൽക്കാലങ്ങളിൽ കോഴികൾക്ക് അസുഖങ്ങളും അങ്ങനെ കൂടുതലായിട്ട് ചാവുന്നതുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വേനൽക്കാലത്ത് കോഴികൾ സംഭവിക്കാറുണ്ട്. അപ്പൊ നമുക്കതിനെങ്ങനെ ഒരു പരിധി വരെ മറികടക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കൂട് നിർമ്മിക്കുമ്പോൾ തന്നെ നല്ല കാറ്റ് കിട്ടുന്ന രീതിയിൽ ആയിരിക്കണം കൂട് നിർമ്മിക്കുന്നത്. അതായത് ഉള്ളിൽ നല്ല വായു സഞ്ചാരമുള്ള, പുറത്ത് ഒരു സൈഡിലൂടെ കാറ്റ് വന്ന് മറു സൈഡിലൂടെ കടന്നു പോകത്തക്ക രീതിയിൽ കാറ്റ് കിട്ടുന്ന ഒരു കൂടായിരിക്കണം ആദ്യമേ വേണ്ടത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പൊ ദേ ഇപ്പൊ എന്റെ പുറകിൽ കാണുന്ന ഈ ഇതുപോലുള്ളൊരു നീളത്തിലുള്ളൊരു ഫാമാണ് നിങ്ങൾ നിർമ്മിക്കുന്നതെങ്കിൽ പരമാവധി അത് കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ നന്നായിട്ട് കാറ്റ് കടന്നു പോകും ഫാമിന്റെ ഉള്ളിലൂടെ. പിന്നെ മഴക്കാലത്താണെങ്കിൽ വെള്ളം ഊത്താലടിച്ച് ഉള്ളിലേക്ക് കയറാതിരിക്കാനും കിഴക്ക് പടിഞ്ഞാറ് രീതിയിൽ ഫാം നിർമ്മിക്കുന്നത് നല്ലതാണ്. എനിക്കിവിടെ ഒരു ചെറിയ അബദ്ധം പറ്റിയത്, ഞാനിവിടെ നിന്ന് ഇത് തെക്ക് വടക്ക് രീതിയിലാണ് ഞാൻ ഈ ഫാം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഉള്ളിലേക്ക് നന്നായിട്ട് വെള്ളം കയറുന്നുണ്ട്. പക്ഷെ വേനൽക്കാലത്ത് കാറ്റിന് വലിയ പ്രശ്നമില്ല, കാറ്റ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഈ മരങ്ങളുടെ ഉള്ളിലായതുകൊണ്ട് ചൂടിന് ഒരു ആശ്വാസമുണ്ട്. പിന്നെ നമ്മൾ ഈ മരങ്ങളില്ലാത്ത ഒരു സ്ഥലത്താണ് ഇതേപോലെ ഒരു തകര ഷീറ്റിൽ ഷെഡ് പണിയുന്നതെങ്കിൽ വേനൽക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഷീറ്റ് നനച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അതിനുള്ളിലുള്ള കോഴികൾക്ക് ചൂട് ഒരു പ്രശ്നമാണ്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, ഷീറ്റിന്റെ ഈ തകര ഷീറ്റിന്റെ അടിയിൽ കറുത്ത പെയിന്റ് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോ ചൂട് ആ പെയിന്റ്, അതായത് കറുത്ത കളറായതുകൊണ്ട് ചൂടിനെ വലിച്ചെടുത്ത് താഴത്തേക്ക് അധികം ചൂട് കിട്ടാത്ത രീതിയിലേക്ക് അങ്ങനെ മാറുന്നുണ്ട് എന്നാണ് അവൻ അവന്റെ അനുഭവത്തിൽ അവൻ പറയുന്നത്. പിന്നെ പിന്നെ ചെയ്യാനുള്ളത്, കൂടുതൽ കോഴികൾ വളർത്തുന്ന ഒരു ഫാമാണെങ്കിൽ സ്പ്രിംഗ്ലർ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഷീറ്റിന്റെ മുകളിൽ സ്പ്രിംഗ്ലർ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു അരമണിക്കൂർ ഗ്യാപ്പിലോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഗ്യാപ്പിലോ വെള്ളം ഷീറ്റിന്റെ മുകളിൽ പമ്പ് ചെയ്ത് വിടുന്നത് കോഴികളുടെ സംരക്ഷണത്തിന് നല്ലതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, വേനൽക്കാലത്ത് കോഴികൾ വെള്ളം ധാരാളമായിട്ട് കുടിക്കും. അതായത് സാധാരണ കുടിക്കുന്നതിന്റെ രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം കോഴികൾ വേനൽക്കാലത്ത് കുടിക്കും. അപ്പോൾ ഏത് സമയത്തും കോഴി കൂട്ടിലോ അല്ലെങ്കിൽ ഫാമിലോ വെള്ളം ലഭ്യമാവുന്ന രീതിയിലായിരിക്കണം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഏത് സമയത്തും ഫാമിൽ വെള്ളം ഉണ്ടായിരിക്കണം. വേനൽക്കാലത്ത് മൂന്നിരട്ടിയിലധികം വെള്ളം കുടിക്കും കോഴികൾ സാധാരണയായിട്ട്. നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും കോഴികൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണോ എന്നുള്ളത് കോഴികളുടെ സ്ഥിരം കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇനി അതിന് ചില ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ചുമരോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ മറവോ ഫാമിനകത്തോ അല്ലെങ്കിൽ ഷെഡിനകത്തോ ഉണ്ടെങ്കിൽ അവിടെ പോയി കോഴി അനങ്ങാതെ നിൽക്കുന്നത് കാണാം. ചിലപ്പോൾ ചിറകൊക്കെ ഇങ്ങനെ വിരിച്ച് താടയുടെ അവിടെ ഒരു ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നതായിട്ട് കാണാം. പിന്നെ ചൂട് കൂടുതലുള്ള സമയത്ത് തീറ്റ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. തീറ്റ എടുക്കുന്നത് വളരെ കുറവായിരിക്കും. തണല് നോക്കി കോഴികളെല്ലാം കൂടെ പോയി നിൽക്കുക. ഇതൊക്കെയാണ് ചൂട് അവർക്ക് താങ്ങാൻ പറ്റുന്നതിലും കൂടുതലാണ് എന്നുള്ളതിന് നമുക്ക് മനസ്സിലാക്കാവുന്ന തെളിവുകൾ. അപ്പൊ നമ്മൾ ഈ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഷെഡിന്റെ സൈഡിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. നൂൽച്ചാക്കൊക്കെ ഉണ്ടെങ്കിൽ ഷെഡിന്റെ സൈഡിലൊക്കെ നനച്ച് തൂക്കിയിടുന്നതൊക്കെ ഒരു പരിധിവരെയൊക്കെ നമുക്ക് ചൂട് നിയന്ത്രിക്കാൻ സഹായിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷെഡിന്റെ തകര ഷീറ്റിന്റെ മുകളിലേക്ക് വെള്ളം സ്പ്രേ ചെയ്യുക. വലിയ ഫാമൊക്കെ ആണെങ്കിൽ സ്പ്രിംഗ്ലർ വെച്ചിട്ട് വെള്ളം സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഈ സമയത്ത് അസുഖങ്ങളൊക്കെ കൂടുതൽ വരാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പൊ നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തില് എപ്പോഴും മഞ്ഞപ്പൊടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ല മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞ കളറിൽ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് മഞ്ഞൾപ്പൊടിയല്ല. സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞൾ പൊടിച്ച് അല്ലെങ്കിൽ പച്ചമഞ്ഞൾ അരച്ച് വെള്ളത്തിനോട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണോ എന്നുള്ളതൊന്നും ഉറപ്പില്ല. അപ്പൊ പരമാവധി നമ്മൾ വീട്ടില് കിട്ടുന്ന മഞ്ഞളോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വിശ്വാസമുള്ള മഞ്ഞള് വാങ്ങിക്കുക, അങ്ങനെ വാങ്ങിച്ച് പൊടിക്കുക എന്തെങ്കിലും ചെയ്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് സ്ഥിരം ആ വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയത്ത്.
പിന്നെ ഈ സമയത്ത് അസോള പോലുള്ള തീറ്റകൾ, ജലാംശം കൂടുതലുള്ള തീറ്റകൾ കോഴികൾക്ക് കൊടുക്കുക, കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഗോതമ്പും അതുപോലെ അരിയൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് കുതിർത്തിയിട്ട്, നല്ലവണ്ണം കുതിർത്തിയിട്ട് കോഴികൾക്ക് കൊടുക്കുക. പിന്നെ പിണ്ണാക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതും ഇതേപോലെ നന്നായി നനച്ച് കുതിർത്ത് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക. ഇതൊക്കെ കോഴികളുടെ ചൂട്, അതായത് ആ ജലാംശം ഉള്ളത് കാരണം കുറെയൊക്കെ ചൂട് ശരീരോഷ്മാവ് നിയന്ത്രിക്കാൻ കോഴികളെ സഹായിക്കും. കോഴിയുടെ ശരീരോഷ്മാവ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ഡിഗ്രിയാണ് ശരീരോഷ്മാവ് വരുന്നത്. അപ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ ആ ചൂട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഇതുപോലുള്ള കുറെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് വേനൽക്കാലത്ത് കോഴികൾക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, കോഴികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത് മുട്ട, മുട്ടക്കോഴികളാണ് വളർത്തുന്നതെങ്കിൽ മുട്ടയുടെ നമുക്ക് ലഭ്യത പകുതിയിലധികം കുറയും. പിന്നെ ബ്രോയിലറൊക്കെ ആണെങ്കിൽ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. മറ്റു കോഴികൾ വളർച്ച ഉണ്ടാവാത്ത ഒരു സാഹചര്യം വരും. ഒരുപാട് കോഴികൾ ചത്തുപോകും. ഇതൊക്കെയാണ് വേനൽക്കാലത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ഇത് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധ വെച്ചാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ ആന്റിബയോട്ടിക്കുകൾ പോലുള്ള മരുന്നുകളൊക്കെ കരുതി വെക്കുന്നത് നല്ലതാണ്. ഒന്നും ഡോസ് കൂടരുത് വേനൽക്കാലത്ത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഡോസ് കൂടുതൽ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചൂടും മരുന്നിന്റെ ഡോസും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് കോഴികൾ നമ്മൾ അസുഖം ത്തിനാണ് മരുന്ന് കൊടുക്കുന്നതെങ്കിലും പക്ഷെ അസുഖം കൂടുതലാവാനാണ് ഡോസ് കൂടിക്കഴിഞ്ഞാൽ അതിന് സംഭവിക്കുക. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചാൽ നമുക്ക് വേനൽക്കാലത്ത് കോഴികളെ നന്നായിട്ട് സംരക്ഷിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.